ഹലോ, അപ്പം നമ്മുടെ ഈവനിങ്ങിലുള്ള കുറച്ച് നേരമാണ് ഇന്ന് കാണിക്കാൻ പോകണേ കേട്ടോ. അപ്പോൾ ഒരു ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ നീച്ചു. പിന്നെ ഇതാ ചായ വെക്കാമെന്ന് വിചാരിച്ചു. വലിയ മോള് സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചായ നമ്മൾ എത്ര അവോയ്ഡ് ചെയ്താലും എന്താ നമുക്ക് ആ സമയമായി കഴിഞ്ഞാൽ ചായ കുടിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ ചായയൊക്കെ വെച്ചു. പക്ഷേ ചായ കുടിക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഷുഗർ പരമാവധി ഒഴിവാക്കാറുണ്ട്. കാരണം ലൈറ്റ് മധുരത്തിലൊക്കെയാണ് ശർക്കര, ഒരു ചെറിയ പൊട്ടി ശർക്കരയൊക്കെ ഇട്ടിട്ട് ചായ കുടിക്കാറുള്ളൂ കേട്ടോ. പിന്നെ അതേ ചായ കുടിക്കാറുള്ള ഞങ്ങളുടെ സ്ഥിരം പ്ലേസാണ് കേട്ടോ ഇവിടെ. ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിക്കാൻ ഒരു പ്രത്യേക രസമാണ്. കാരണം നമുക്ക് റോട്ടിൽ കൂടെ പോകുന്ന ആൾക്കാരെയും ഒന്ന് കണ്ടിട്ട് കുറച്ച് വെളിച്ചത്തിലൊക്കെ ഇരുന്നിട്ട് നമുക്കിങ്ങനെ ചായ കുടിക്കാമല്ലോ. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ ഇരുന്ന് ചായയൊക്കെ കുടിക്കുകയാണ്. ഓരോന്നൊക്കെ പറയും. മിന്നൂസ് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്ന് പറഞ്ഞ് തല്ലും പിടിയൊക്കെ ആയി. ദേ ഈ മുതൽ കണ്ടോ ഫോട്ടോ എടുക്കുകയെന്ന് കണ്ടപ്പോൾ ഓഫ് ചെയ്യ് ഓഫ് ചെയ്യ് പറഞ്ഞിട്ട് കരയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ അപ്പം ഞാൻ മുറുക്ക് കഴിക്കുന്നത് കാണിക്കുക പറയാം കേട്ടോ മിന്നൂസ് വീഡിയോ എടുക്കുമ്പോൾ. അങ്ങനെ മുറുക്കൊക്കെ കഴിച്ചു നമ്മൾ. ഇനിയിപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. മുറ്റം കിടക്കുന്നുണ്ടല്ലേ ഗൈസ്, അപ്പം മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരിയിടണം. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നവരൊന്നും കമൻറ്റ് ചെയ്യണില്ല കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളിതൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. അപ്പോഴല്ലേ നമുക്കതിൻ്റേതായ ഒരു ഇത് വീഡിയോസ് എടുക്കുന്നതിലൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ്സ് നിങ്ങൾ എന്താ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിതാ ഈ മുറ്റടിച്ച് വാരലൊക്കെ കഴിഞ്ഞു. ദേ ഇപ്പോൾ ഇവരുടെ സ്ഥിരം പണിതാ ഈ പ്ലാവിൻ്റെ ഇലയുണ്ട് ഇങ്ങനെ തൊപ്പി ഉണ്ടാക്കുക, അത് വീണ്ടും നശിപ്പിക്കുക. നാരായണത്തുമ്പ്രാന്തിനെക്കാട്ടിലും കഷ്ടമാണ് ഇവരുടെ ഈ പണി കേട്ടോ. കാരണം ഇതിങ്ങനെ എന്താ തൊടിയിൽ നിന്ന് ഇവർ പെറുക്കിയെടുക്കും, ഉണ്ടാക്കും, നശിപ്പിക്കും, കുറച്ച് നേരം അതുകൊണ്ട് കളിക്കും. ഇതൊക്കെ തന്നെ പരിപാടി. അപ്പോൾ മിനുസ് പറയുക കേട്ടോ, ഞാൻ ഉണ്ടാക്കണത് കാണിച്ചു കൊടുക്കുന്നൊക്കെ പറയാണ്. അപ്പോൾ നമ്മൾ പിന്നെ പടിപ്പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പടിപ്പുറത്തിറങ്ങിയിട്ട് നമുക്ക് ഇവിടെ കുറേ ദിവസമായിട്ട് കുറച്ച് കാട് പോലെ വളർന്നിട്ടുണ്ട് പുല്ല്. അപ്പോൾ അത് വെട്ടിത്തെളിക്കണം വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഏതായാലും ഇന്ന് അത് ചെയ്യാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു. ഞാൻ ദേ ഒരു വലിയ നീളമുള്ള വടിവാളോ കത്തിയോ എന്ത് വേണമെച്ചാൽ പറയാം, അതെടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ ഇങ്ങനെ വെട്ടിയിട്ട് നമ്മൾ മറ്റുള്ളവരുടെ തൊടിക്ക് ഇങ്ങനെ ഇടണം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തൊടി വൃത്തിയാണല്ലോ.
വെറുതെ പറഞ്ഞ കേട്ടോ, അത് അപ്പുറത്തെ തൊടിയിലേക്കൊന്നുമല്ല ഞാൻ ഇട്ട് അവിടെ അങ്ങനെ കൂട്ടിയിട്ട് ലാസ്റ്റ് അത് വാരി കളയുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ഇങ്ങനെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നല്ല ബലമുള്ള പുല്ലും വള്ളികളാട്ടോ അവിടെ ഉണ്ടായിരുന്നത്. വലിച്ചിട്ട് കൈ വേദനിക്കുന്നുണ്ടായിരുന്നു. ഇതിങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായിട്ട്, കാരണം നമ്മളിത് ഇവിടെ വണ്ടികൾ ഈ റോട്ടിൽ കൂടെ അധികം പോണോണ്ട് തന്നെ, അല്ല സോറി, പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികൾ പിന്നാലെ വരും. അതുകൊണ്ട് അവരെ റോട്ടിൽ നിർത്തി ചെയ്യാന്ന് വെച്ചാൽ അത്ര സേഫായ കാര്യമല്ല. അപ്പം നമ്മളതിങ്ങനെ മടിച്ച് മടിച്ചിരുന്നതാണ്. പക്ഷേ ഇന്ന് ഞാൻ അവരെ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പം നല്ല വൃത്തിയില്ലേ കാണാൻ? ഇങ്ങനെ വൃത്തിയായി കിടക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക സന്തോഷമാണല്ലേ. അപ്പോൾ പുല്ലൊക്കെ പറിച്ചു. ഇതാ നമ്മുടെ കുളം. അവിടുത്തെ സൺലൈറ്റ് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കുളത്തിൽ വെള്ളം എപ്പോഴും ഈ വെള്ളം ഈ കുളത്തിലുണ്ടാവും കേട്ടോ, ഇത് വറ്റൊന്നുമില്ല. അപ്പോൾ നമ്മളിതേ ഒക്കെ ക്ലീൻ ചെയ്ത് കൊടുത്തു. ഇതേ ഇയാളെന്നെ കല്ലെടുത്ത് എറിയുന്നുണ്ട്. ഇവിടെ നമുക്ക് കുറച്ച് ചെടികളൊക്കെ ഇത് കൂടെ ഇങ്ങനെ വെച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഈ വേനൽ സമയത്ത് നമ്മളിങ്ങനെ വെള്ളം കൊടുന്നൊഴിക്കണം. ഇത് ഞാൻ അന്ന് കട്ട് ചെയ്ത ചെടി കേട്ടോ, അത് നല്ല വളർന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ അമരക്കായ പന്തലിട്ടത്. അപ്പോൾ അതൊക്കെ ഇതായി വരുന്നുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഒരു പുതിയ പരിപാടിയാണ് വൈകുന്നേരത്തെ കുറച്ച് സമയമുള്ള എക്സസൈസ് കേട്ടോ. ഇവിടെ മൂന്നാലഞ്ച് പേര് വരും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി വൈകുന്നേരം എക്സസൈസ് ചെയ്യാൻ ഏടത്തിമ്മയുടെ വീട്ടിലേക്ക് പോകും കേട്ടോ. എക്സസൈസിനേക്കാൾ കൂടുതൽ അവിടെ നടക്കാറുള്ളത് ഞങ്ങളുടെ ചളിയടികളാണ് കേട്ടോ. അപ്പം ഞാൻ എക്സസൈസ് ചെയ്യട്ടെ പോയിട്ട്. Okay, bye bye.